പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കാനുള്ള ഒരു ശേഷി ഉണ്ടാക്കി തന്നത് ഇവിടെ ഇരിക്കുന്ന ഡോക്ടേഴ്സാണ്. അവരെ ഒരിക്കലും എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ മിസ്റ്റർ mammootty, മിസ്റ്റർ mammootty എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ മമ്മൂസ് 100 ഹാർട്ട് ഓപ്പറേഷൻ എന്നിവിടെ എഴുതിയിരിക്കുന്നു. അത് 100-ൽ 1 ഞാനാണ്. അദ്ദേഹത്തിന്റെ ഒരു മനസ്സുകൊണ്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ വരുന്നതും ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലെത്തുന്നതും ഇന്ന് തിരിച്ച് നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സംസാരിക്കാനുള്ള ഒരു ശേഷിയും തന്നത് അദ്ദേഹമാണ്. അത് ഒരിക്കലും എൻ്റെ അച്ഛനും അമ്മയും ഞാൻ വിചാരിക്കുന്നത് പോലെ ഞാൻ അദ്ദേഹത്തിനെ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും പറയുമ്പോഴത്തേക്ക് ചുമ്മാ ഭംഗി വാക്ക് പറയണാണെന്ന് വിചാരിക്കും. അല്ല, ഇത് ഭംഗി വാക്കല്ല. എന്നും അവർ പറഞ്ഞില്ലേ, അമ്പലത്തിൽ പോയി തൊഴുന്നു, എന്നും രാവിലെ എഴിച്ചു തൊഴുമ്പം ഇവരെല്ലാരും നന്നായിരിക്കണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ നോക്കുന്നത്.
ചേച്ചി, ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഇന്നിപ്പോ വലിയ കാര്യത്തിൽ പ്രസംഗിക്കുന്നുണ്ട്, പറഞ്ഞ അനുസരണയില്ലാത്തൊരു സാധനം ഇത്.
ഓ
ആദ്യം ഒരു ഓപ്പറേഷൻ നടത്തി, എന്നിട്ട് പോയി ഡാൻസ് കളിക്കാനും കൂത്ത് കളിക്കാനും പോയി, അതൊക്കെ കുഴപ്പമായി. ഒരു സാധനം പറഞ്ഞാൽ കേൾക്കൂല. പിന്നെ ഞാൻ രാത്രി വിളിച്ച് ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിറക്കരുത് മുറി പൂട്ടിയിട്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പൊ ഈ വർത്താനം പറയുന്നതിൽ ഒരു കാര്യമില്ല, ഒരു അനുസരണയില്ല. ഇതിനൊന്നും ഇങ്ങനെ വളർത്തിയേ ശരിയുള്ളൂ.
ഇവിടുന്ന് 25 ദിവസം കഴിഞ്ഞ് വളരെ അനുസരണയോടുകൂടി 3 ദിവസമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ ഹെൽത്തി ആയിരിക്കുന്നു. ഇപ്പോഴും ഡാൻസ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. സത്യത്തിൽ അത് ഞാൻ പറഞ്ഞില്ലേ, എന്റെ മമ്മൂസിനെ ഒരിക്കലും മരിച്ചാലും ചിലപ്പം അത് മമ്മൂസ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവർക്കും നന്ദി. എനിക്ക് ഇവിടത്തെ പറ്റി പറയണമെങ്കിൽ ഒരു ദിവസം വേണം, അല്ലെങ്കിൽ ഒരു ബുക്ക് എഴുതണം. അതിനൊന്നും ഇപ്പൊ സമയമില്ല, എല്ലാവരും വിശന്നിരിക്കുകയായിരിക്കും. എന്തായിരുന്നാലും ഇവിടെ വന്ന് എല്ലാവരെയും ഒന്നിച്ച് കാണാൻ സാധിച്ചതിലും എന്റെ ഡോക്ടേഴ്സിനെ എല്ലാവരെയും തിരിച്ചു കാണാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.